ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥ മഹാകാവ്യം പിറന്ന മണ്ണ് ശ്രീകൃഷ്ണ ജന്മാഷ്ടമിക്കൊരുങ്ങി. ചിറക്കൽ കടലായി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ അമ്മമാരുടെ നേതൃത്വത്തിൽ കൃഷ്ണഗാഥ സമ്പൂർണ്ണ പാരായണം ആരംഭിച്ചു.
യാതൊരു കാന്തിയുണ്ട്. കുങ്കുമം കൊണ്ടു തൊടുകൂറിയിട്ടുണ്ട്. കങ്കണമുണ്ടു കരങ്ങളിൽ. പെണ്ണുങ്ങൾ നെഞ്ചകം തന്നെ പിളർക്കുന്ന പുഞ്ചിരിയുണ്ടുടൻ കൂടെ കൂടെ. ഉള്ളിലിണങ്ങിനേനെന്നങ്ങു ചൊല്ലുന്ന കള്ളനോക്കുണ്ടല്ലോ മെല്ലെ മെല്ലെ. കണ്ടുമില്ലെങ്കിലും കണ്ടുമില്ലെന്നതു മിണ്ടല്ല ഞങ്ങളോടിങ്ങനെ നീ. ഇണ്ടൽ പൂണ്ടങ്ങൾക്കു നെഞ്ചിൽ വരുന്നല്ല കണ്ടാൽ നിനക്കു പൊറുക്കരുതേ.
ശ്രീകൃഷ്ണ ജയന്തി ദിനത്തിൽ പുലർച്ചെ 4-ന് നട തുറക്കൽ, നിർമാല്യ ദർശനം, 6-ന് ഗണപതി ഹോമം, അഖണ്ഡനാമജപം, 6:30-ന് ആനപ്പുറത്ത് ശീവേലി എഴുന്നള്ളത്ത്, 8:30-ന് നവകം, പഞ്ചഗവ്യ പൂജ, 9:30-ന് കലശാഭിഷേകത്തോടെ ഉച്ചപൂജ എന്നിവ നടക്കും. തുടർന്ന് അന്നദാനം. വൈകുന്നേരം 6-ന് ആനപ്പുറത്ത് കാഴ്ച ശീവേലി, 8:30-ന് ദീപാരാധന, അർദ്ധരാത്രി ശ്രീകൃഷ്ണ ജന്മമുഹൂർത്തത്തിൽ 12 മണി മുതൽ അർഘ്യപൂജ എന്നിവ നടക്കും. ചിറക്കൽ കിഴക്കേക്കര മതിലകം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലും വിശേഷാൽ പൂജകളും മാതൃസമിതിയുടെ നേതൃത്വത്തിൽ സമ്പൂർണ്ണ കൃഷ്ണഗാഥ പാരായണവും ഉണ്ടാകും. പാർത്ഥസാരഥിക്ക് പ്രത്യേക പ്രതിഷ്ഠാ ശ്രീകോവിലുള്ള അഴീക്കോട് മൊളോളം ശിവക്ഷേത്രത്തിലും കൃഷ്ണാഷ്ടമി വിപുലമായ പരിപാടികളോടെ ആഘോഷിക്കും. അമ്മമാരുടെ കൃഷ്ണഗാഥ സമ്പൂർണ്ണ പാരായണം, ചുവർച്ചിത്ര കലാകാരി NK ജമുനയുടെ ശ്രീകൃഷ്ണ ചിത്രങ്ങളുടെ പ്രദർശനം എന്നിവയും ഉണ്ടാകും. അക്ലിയത്ത് ശിവക്ഷേത്രത്തിലും ശ്രീകൃഷ്ണ ജയന്തിയിൽ അമ്മമാരുടെ കൃഷ്ണപ്പാട്ട് പാരായണം ഒരുക്കിയിട്ടുണ്ട്. CMS Chandera മാഷ് സ്മാരക സംഘം വഴക്ക ഗവേഷണ പീഠം ചിങ്ങം കൃഷ്ണപ്പാട്ട് പാരായണ പ്രചാരണ മാസമായി ആചരിക്കുന്നതിന്റെ ഭാഗമായി രൂപവൽക്കരിച്ച കൃഷ്ണപ്പാട്ട് വഴക്കം വാട്സപ്പ് കൂട്ടായ്മ അംഗങ്ങളാണ് ശ്രീകൃഷ്ണ ജയന്തി ദിനത്തിൽ വിവിധ ക്ഷേത്രങ്ങളിൽ കൃഷ്ണഗാഥ സമ്പൂർണ്ണ പാരായണം നടത്തിവരുന്നത്.
ഇങ്ങനെ ഓരോരോ ദാരുക്കളോടെല്ലാം അംഗജ വേദന പോക്കുകയാൽ ചോദിച്ചു നീളെ നടന്നു തുടങ്ങിയ ഭുജിച്ചു നിന്നുള്ള നല്ലതെല്ലാം. ദാരുക്കളോടവർ ചോദിച്ചതിങ്ങനെ ചേരുമെന്നങ്ങു ചുമ്മാ പാർത്താൽ ദാരുക്കളുള്ളിലും ജീവനായുള്ളത് കാമുകിൽ വർണ്ണൻ താനല്ലയോ. പെണ്ണുങ്ങളുള്ളിലെ മാനമടക്കുവ കണ്ണൻ മറഞ്ഞങ്ങു പോകും നേരം നീളയായുള്ളൊരു നാരിയെ കൈക്കൊണ്ടു.
innariyan Kannur.
ഇമ്മാനുവൽ സിൽക്സ് കണ്ണൂർ ഷോറൂമിൽ ഓഗസ്റ്റ് 10 മുതൽ മെഗാ ക്ലിയറൻസ് സെയിൽ. 25 മുതൽ 75% വരെ വിലക്കിഴിവിൽ വസ്ത്രങ്ങൾ സ്വന്തമാക്കാം. കൂടാതെ നിരവധി കോംബോ ഓഫറുകളും ഒപ്പം നിരവധി ഓഫറുകളും ലഭ്യമാണ്. മൂന്ന് ക്രോപ്പ് ടോപ്പുകൾക്ക് 399, മൂന്ന് ജെന്റ്സ് ടീഷർട്ടുകൾക്ക് 299, മൂന്ന് ബോയ്സ് ടീഷർട്ടുകൾക്ക് 299, 199 മുതൽ, കോട്ടൺ കുർത്തികൾ 189 മുതൽ, ധോത്തികൾ 199 മുതൽ, ജെന്റ്സ് ഷർട്ടുകൾ 199 മുതൽ, മൂന്ന് ബ്ലാങ്കറ്റുകൾക്ക് 299, മൂന്ന് ബെഡ്ഷീറ്റുകൾക്ക് 299, കോട്ടൺ പില്ലോ കവറുകൾ 39 മുതൽ, ഡോർ മാറ്റുകൾ 19 മുതൽ, അജ്രക് പ്രിന്റ് കോട്ടൺ ഡ്രസ് മെറ്റീരിയലുകൾ 89 മുതൽ, സാരികൾ, ലേഡീസ് വെയറുകൾ, ജെന്റ്സ് വെയറുകൾ, കിഡ്സ് വെയറുകൾ തുടങ്ങി എല്ലാം അവിശ്വസനീയമായ വിലക്കിഴിവിൽ ലഭിക്കുന്ന ഈ അവസരം പ്രയോജനപ്പെടുത്തുക.
സാരികൾ
ഈ ഓഫറുകൾ ഏതാനും ദിവസങ്ങൾ മാത്രം.